ദിലീപേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിക്കണമെന്ന പക്ഷക്കാരിയാണ് ഞാനും. അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞിട്ടില്ല. തെളിയിച്ചതിന് ശേഷം താങ്കളുടെ ആവേശം കാണിച്ചോ എന്നാണ് anitha പറയുന്നത്. പീഡിപ്പിക്കപ്പെട്ട നടി പോലും ദിലീപേട്ടന്റെ പേര് പറഞ്ഞിട്ടില്ല. ആ നടിക്കില്ലാത്ത ആവേശം എന്തിനാടോ തനിക്ക്? താൻ പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ തന്റെ പെണ്ണും പിള്ളയാണ് പീഡിപ്പിച്ചതെന്ന്. കുറച്ചുനേരം കുടുംബത്തിൽ പോയിരിക്കടോ. നാളെ തന്റെ പെണ്ണും പിള്ള ആരുടെയെങ്കിലും കൂടെ ഓടിപ്പോയാലും ഇങ്ങനെയായിരിക്കുമോ പ്രതികരണം? ചാനൽ റേറ്റിംഗ് കൂടാൻ ഒരാളെയും ഇങ്ങനെ തേജോവധം ചെയ്യരുത്. എന്തും പറയാമെന്നൊന്നുമല്ല, ജീവിക്കുന്നുണ്ടെങ്കിൽ അന്തസ്സോട് ജീവിക്ക്. പത്താളുടെ നടുവിൽ പോയി ദിലീപേട്ടനെ കുറിച്ച് പറയാൻ തനിക്ക് ധൈര്യമുണ്ടോ? പറഞ്ഞാൽ പല്ലവിടെ കാണില്ല. ഇത്രയും ആവേശമുണ്ടായിരുന്നെങ്കിൽ അത് കാണിക്കേണ്ട മറ്റു പല വിഷയങ്ങളുമുണ്ട്. എത്ര നാളായി നേഴ്സുമാർ സമരം ചെയ്യുന്നു. അവരുടെ പുറകെ പോയി ആവേശം കാണിക്ക്, അവർക്ക് ശമ്പളം വാങ്ങിച്ചു കൊടുക്കൂ. അറസ്റ്റ് ചെയ്ത് പോകുമ്പോൾ വായിൽ തോന്നുന്ന കാര്യമൊന്നും പറയരുതെന്ന് ദിലീപേട്ടൻ പറഞ്ഞത്. അതിൽ വെള്ളം ചേർത്ത് താൻ എന്തൊക്കെയാണ് പറഞ്ഞത്? അന്നേ ഞാൻ ഓങ്ങി വെച്ചതാണ് രണ്ട് വാക്ക് തന്നോട് പറയണമെന്ന്. ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയുടെ ബാക്കിൽ താൻ എന്തൊക്കെ ചെയ്തു? ഞാനും ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഉള്ള ആളാണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. പോക്കൃത്തരം പറഞ്ഞല്ല ചാനൽ റേറ്റിംഗ് കൂട്ടേണ്ടതെന്ന് anitha വിനുവിനെ കുറിച്ച് തുറന്നടിച്ചു. ഇത് anitha പറഞ്ഞ video ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആരാധകർ എല്ലാവരും അനിതയ്ക്കെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. വിനുവിന് സപ്പോർട്ടായാണ് എല്ലാ ജനങ്ങളും കൂടിയിരിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഒരു അവതരണം എങ്ങനെ നടത്തുന്നു എന്നാണ് അനിതയോട് ചോദിച്ചത്. ഇത്ര വൃത്തികെട്ട സംസാരം സംസാരിക്കാൻ ഒരു സ്ത്രീക്ക് എങ്ങനെ കഴിയുന്നു? നടി ആക്രമിക്കപ്പെട്ടപ്പോൾ നിങ്ങളുടെ ഈ ആവേശം കണ്ടില്ലല്ലോ എന്ന പലതര അഭിപ്രായങ്ങളുമായി പ്രേക്ഷകർ എത്തിയിട്ടുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.